യുദ്ധം അവസാനിപ്പിക്കാൻ ആഗോളതലത്തിൽ സമ്മർദ്ദം ശക്തമാകുമ്പോഴും ഗസയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. ഹമാസിനെ വേരോടെ പിഴുതെറിയാതെ യുദ്ധത്തിന് അറുതിയില്ലെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ഗസയിൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധം ഇക്കൊല്ലം അവസാനം വരെ നീളുമെന്നാണ് ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. റഫയിൽ നടക്കുന്ന ആക്രമണത്തിനെതിരെ ആഗോള സമ്മർദ്ദം ശക്തമാകുമ്പോഴാണ് ഇസ്രയേൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. സായുധ സംഘടനകളായ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും സൈനിക രാഷ്ട്രീയ സംവിധാനങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇനിയൊരു ഏഴു മാസം കൂടി വേണ്ടിവരുമെന്ന് സാച്ചി ഹിനേഗ്ബി പറയുകയുണ്ടായി. അതിനിടെ രൂക്ഷയുദ്ധം നടക്കുന്ന റഫയിൽ ചൊവ്വാഴ്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് മൂന്ന് ഇസ്രയേലി സൈനികർ മരണപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് ആരൊരുക്കിയ കെണിയാണെന്ന കാര്യം വ്യക്തമായിട്ടില്ല. മൂന്ന് പേർക്കാണ് ഇതിൽ പരിക്കേറ്റത്. കെട്ടിടത്തിൽ ഹമാസ് സായുധ വിഭാഗമായ ബസാം ബ്രിഗേഡ് ഒരുക്കിയ കെണിയിൽ കുടുങ്ങിയാണ് മരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർ സഞ്ചരിച്ച സൈനിക വാഹനങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായതിനെ തുടർന്ന് ഇസ്രയേൽ സൈനികർ തൊട്ടുചേർന്ന കെട്ടിടത്തിൽ അഭയം തേടുകയായിരുന്നു. ഇവിടെ നേരത്തെ സ്ഥാപിച്ച ബോംബുകൾ പൊട്ടിത്തെറിച്ച കെട്ടിടം തകർന്നാണ് സൈനികരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഒരു സൈനികനെ കാണാതാവുകയും ചെയ്തു. ഇസ്രയേൽ സൈനിക നിരയിൽ കൂടുതൽ ആൾനാശമുണ്ടെന്ന് ഖസാം ബ്രിഗേഡ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇസ്രയേൽ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഒക്ടോബറിൽ സൈനിക നീക്കം ആരംഭിച്ച ശേഷം ഇതുവരെ ചുരുങ്ങിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്കുകളിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. റഫ ആക്രമണം തുടങ്ങിയ ശേഷം പത്ത് സൈനികർ കൊല്ലപ്പെടുകയും നൂറ്റി മുപ്പത്തി അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എട്ടാം മാസത്തിലേക്ക് അടുക്കുന്ന യുദ്ധത്തിൽ ഗസയിൽ ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടെന്നും സൈന്യം അറിയിച്ചു കഴിഞ്ഞു. അതേസമയം റഫയിലെ രൂക്ഷ യുദ്ധം പ്രവർത്തനം നിർത്താൻ തങ്ങളെ നിർബന്ധിതരാക്കിയെന്നാണ് സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചിരിക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളിൽ ഭക്ഷണം പാകം ചെയ്തെത്തിക്കുന്ന സംഘടനയാണിത്. ഗസയിലേക്ക് സമുദ്രമാർഗം സഹായമെത്തിക്കാൻ യു എസ് നിർമ്മിച്ച താൽക്കാലിക കടൽപ്പാലത്തിന് വൻ തിരയടിയേറ്റ് കേടുപറ്റിയിരുന്നു. ഗസയിലെ കൂട്ടക്കുരുതി തുടരുന്ന പശ്ചാത്തലത്തിൽ ഇസ്രയേലിലെ തങ്ങളുടെ സ്ഥാനപതിയെ ബ്രസീൽ തിരിച്ചു വിളിക്കുകയും ചെയ്തു. ഗസയിലെ ജനസാന്ദ്ര മേഖലകളിൽ ഇസ്രയേൽ കരസേന എത്തിയാൽ ആയുധങ്ങൾ വെട്ടിക്കുറയ്ക്കുമെന്ന് നേരത്തെ യു എസ് പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞിരുന്നു. ആയുധം നൽകുന്നത് ഇനിയും തുടരുമെന്ന സൂചന നൽകിക്കൊണ്ടാണ് വൈറ്റ് ഹൗസിന്റെ വിശദീകരണം എത്തിയത്. റഫയിൽ കഴിഞ്ഞ ദിവസം നടന്ന സമാനതകളില്ലാത്ത ക്രൂരതയിൽ കുരുന്നുകളും സ്ത്രീകളുമടക്കം നാൽപ്പത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനു പിന്നാലെ കൂടുതൽ സൈനികരെയും വഹിച്ച ടാങ്കുകളും റഫയിൽ നിരന്നിട്ടുണ്ട്.